ഇന്നത്തെ ഒരു സിമ്പിൾ ചലഞ്ചാണ്. ഈ സൂചിക്കകത്ത് ഈ നൂല് കയറ്റുക. പത്ത് സെക്കൻഡ്. ആരൊക്കെ കയറ്റുന്നത് അവർക്കെല്ലാം ഹൺഡ്രഡ് റുപ്പീസ് ആണ് കൊടുക്കാൻ പോകുന്നത്.
അമിത.
മമിത.
അമിത.
അമിത, പഠിക്കണല്ലേ?
ആ,
ക്ലാസ് കഴിഞ്ഞ് പോകുമായിരിക്കും അല്ലേ? ജസ്റ്റ് ഒന്ന് ഇരുന്ന് പത്ത് സെക്കൻഡിനുള്ളിൽ കയറ്റണം. നൂല് ഓർത്ത് കയറണം ഇങ്ങനെ. Okay, ready, one two three start.
ഒന്നിക്കുന്നു.
One two three four five six seven eight nine ten. കേറിയില്ല. കേറിയോ? ഇല്ല. അപ്പൊ thank you, thank you so much. സൂചിയാണടാ. ഈ സൂചിക്കകത്ത് ഈ നൂല് കയറ്റുക. പത്ത് സെക്കൻഡ് നൂല് കയറ്റിയാൽ മാത്രം മതി സൂചിക്കകത്ത്. ഞാൻ നൂലിന്റെ തുമ്പ് കാണിച്ചു തരാം. ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. Okay, one two three start. One two three four five six seven eight nine ten. താഴെ പോയി. അത് കേറിയില്ല. ഇതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ആ പതിനൊന്ന്.
ഈ സാധനം ഇച്ചിരി വലുതാക്കി. ഏറ്റി.
കേട്ടോ മേഡം.
കണ്ണാടി
ആ കണ്ണാടി വിട്ടോ. എനിക്ക് കേറ്റാൻ പടി.
ചെറിയ സൂചിയുണ്ട്.
ആ ചെറിയ സൂചിയല്ലേ? ആ നീ ഉള്ളിലോട്ട് കയറ്റി.
ആ.
നീ എവിടെ കേട്ടുന്നത്? പുറത്താ കയറ്റുന്നത്. സൂചി ഇങ്ങനെ ഇരിക്കുന്നത്, ഉള്ളിൽ കയറുന്നത് പുറത്താ കയറ്റുന്നത്. എന്റെ അമ്പോ, പറ്റത്തില്ല മോനെ, നിന്നെ കൊണ്ട് പറ്റത്തില്ല. നീ പുറത്താ കയറ്റി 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 പഠിക്കുന്നത്. പത്ത് അമ്പത് കഴിഞ്ഞു. എനിക്ക് വയ്യ. തോറ്റ സമ്മതിച്ചേരി. ഇത് നൂറ് രൂപ തന്നേ. അതെ, ഫ്രീ- എനിക്ക് സമയം കഴിഞ്ഞു. ഒന്ന് കയറ്റാൻ പറ്റുമോ ശ്രമിച്ചേ. സമയം കഴിഞ്ഞു. അത് കഴിയുന്ന കേട്ടു വെക്കുക. പുറത്തായ.
കിട്ടുന്നില്ല ഇതിനകത്ത്. എന്റെ കൈ കിടന്ന് വിറയ്ക്കുന്നു.
കൈ വിറക്കുന്നോ? നീ പൂച്ചയെ കൊന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ വെള്ളം അടിക്കാറുണ്ടോ?
ചുമ്മാ. ഇല്ല.
അങ്ങനെയുള്ളവർക്ക് കൈ പറ. ഇവൻ പുറത്തിട്ടാണ് കേട്ടുന്നത്. എത്ര സെക്കൻഡ് കൊടുത്താലും എത്ര മിനിറ്റ് കൊടുത്താലും ഇവൻ കേട്ടത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാ. അങ്ങോട്ട് നോക്കിയാണ്. ഇത് നോക്ക്, പുറത്തിട്ടാ കേട്ടുന്നത്. അമ്പോ ചൂട്. എന്താ?
ചൂടുന്ന പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ നീ കേട്ടത് പുറത്താണ്.
ആ കേറണ്ട ഇതിനകത്തോട്ട്.
എടാ ഞാൻ കാണിച്ചോട്ടെ?
ചെറിയ ഇതാ.
ഞാൻ കാണിച്ചോട്ടെ? നോക്കിയേ, പിടിച്ചേ, മൈക്ക് പിടിച്ചു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഒന്ന് പുറത്തോട്ട്. പണ്ടാ കണ്ണും കാണാൻ.
സക്സസ്ഫുൾ.
എന്താ മോനെ കണ്ടാ?
ആ, എട്ട് മിനിറ്റ് കൊണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കും.
വളരെ സിമ്പിൾ ആയിട്ട് കണ്ടാ, സൂചി കയറ്റി കണ്ടാ? ഇത്രേ ഉള്ളൂ, സിമ്പിളാ. Okay, thank you.
Okay.
നിനക്ക് പൈസ ജസ്റ്റ് ഒന്ന് അത് കയറ്റുക. പത്ത് സെക്കൻഡ് ആണ് ടൈം തരാൻ പോകുന്നത്. ഓക്കെ.
അർജുൻ അർജുൻ.
അർജുൻ അർജുൻ, രണ്ട് അർജുൻ ഉണ്ടോ?
ഇല്ല ഇല്ല, വരണ.
ഒരു അർജുൻ ഉള്ളൂ അല്ലേ? എവിടെ വീട്?
എന്റെ വീട് കൊമ്മാടി.
കൊമ്മാടി അല്ലേ? പഠിക്കണം അതാ?
ആ, plus two.
Plus two എവിടെയാ?
T D.
ചെറിയ സ്കൂളിൽ പഠിക്കണം അല്ലേ?
ആ.
അപ്പം ചലഞ്ച് വളരെ സിമ്പിൾ ആണ്. ആ സൂചി ആ നൂലിനകത്ത് കയറ്റുക. പത്ത് സെക്കൻഡ് ആണ്. നീ വിജയിച്ചാൽ നിനക്ക് ഞാൻ ഹൺഡ്രഡ് റുപ്പീസ് തരും. ഓക്കെ, എന്നോടും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഞാൻ പറയാം. ഓക്കെ ആണല്ലോ? Ready, one two three start. One two three four five six seven. പയ്യൻ കാണിച്ചേ, ഇത് കാണിച്ചേ. വളരെ സിമ്പിളായിട്ടാണ് സൂചി കയറ്റിയത്. വളരെ സിമ്പിളായിട്ട് കയറ്റി. കോൺസെൻട്രേഷൻ അല്ലേ? കോൺസെൻട്രേഷൻ ആണ് മസ്റ്റ് അല്ലേ?
അതെ അതെ.
എങ്ങനെ സാധിച്ചു? സ്റ്റിച്ചിങ് എല്ലാം ചെയ്തിട്ടുണ്ടോ മുമ്പ്?
ഇല്ല ഇല്ല.
ഇല്ല. വീട്ടിൽ വല്ല ഷർട്ട് അങ്ങനെ തയ്ച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല, വളരെ സിമ്പിൾ ആണ്.
അതെ.
ഓക്കെ, പേരെങ്ങനാ?
എന്റെ ഗൂഗിൾ.
ഗൂഗിൾ. അപ്പം ഹൺഡ്രഡ് റുപ്പീസ് ഞങ്ങൾക്ക് തരും.
ആ.
ഗൂഗിൾ പേ ഉണ്ടല്ലോ?
ഇല്ല ഇല്ല.
ഗൂഗിൾ പേ ഇല്ലേ?
ഇല്ല.
ഫോൺ പേ, ഫോൺ ഉണ്ടോ കയ്യില്?
ഇല്ല ഇല്ല, എന്റെ ഫോണൊന്നും ഇല്ല, ഗൂഗിൾ പേ ഇല്ല.
നിന്റെ കയ്യിലാ? ഫോൺ ഇല്ലേ? ആ, കുഴപ്പമില്ല, നൂറ് രൂപ കയ്യിൽ തരാം. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തടാ. കുറെ ആൾക്കാർ നോക്കിയിട്ട് പറ്റിയില്ല. എന്നെ കൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തു. ഓക്കെ.